ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ കേട്ടോ. വീട് എന്ന സ്വപ്നം അല്ലേ, നമ്മൾ സ്വന്തമായൊരു വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവില്ലേ. അപ്പോൾ ഉള്ള വീടിൻ്റെ വീടാണെങ്കിലും ഇപ്പോൾ പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ എന്താ പറയുക, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ. പിന്നെ എന്താ പറയുക, വീട് എന്ന നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ ഒരു ആ ഒരു ആഗ്രഹം നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ എത്ര ചെറിയ വീടാണെങ്കിലും ആ ഒരു ഒരു ബർക്കത്തുള്ള വീട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമുള്ളൊരു വീട്, അതേപോലെ എന്താ പറയുക, സമാധാനവും സന്തോഷവും ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തൊക്കെ ഉള്ളൊരു വീട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ കൊടുത്ത ഈ പ്രാർത്ഥനയില്ല, ഞാൻ ഈ ഒരു ദുആ ഞാൻ ഓതിയിരുന്നു കേട്ടോ. ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വീട് കിട്ടുന്നുള്ള എന്താ പറയുക, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനത്തെ എന്താ പറയുക, സാധാരണക്കാരായ ആളുകളെ അവസ്ഥ അറിയാമല്ലേ. അപ്പം നമ്മളില്ലേ, നമ്മൾ അഞ്ച് വഖ്ത് നിസ്കരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ ഒരു പ്രാർത്ഥന ചെയ്തിട്ട് നമ്മൾ ദുആ ചെയ്ത് വെക്കുക. നമുക്കില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളറിയാതെ നമുക്ക് വീട് വീടെന്ന സ്വപ്നം അള്ളാഹു നമുക്ക് സാധിപ്പിച്ച് തരും. ഈ ഒരു ദുആ ഓതി ഓതിയതിന് ശേഷമാണ് കേട്ടോ പടച്ചോനെ വീട് വീട് വേണം വീട് വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് എന്താ പറയുക, എങ്ങനെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന ഞാൻ പതിവാക്കി പതിവാക്കി ഒരു കുറച്ച് കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ വീട് കിട്ടി. ഇപ്പോൾ അൽഹംദുലില്ലാ വീടിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും പിന്നെ ഇരിക്കാനൊരു വീടുണ്ട് എന്നങ്ങനെ പറയാമല്ലോ. അപ്പോൾ നമ്മ നിങ്ങളില്ലേ വീടില്ലാത്തവരാണെങ്കിലും വീട്ടിൽ ബർക്കത്തിന് വേണ്ടിയിട്ടും അതേപോലെ എന്താ പറയുക, നല്ലൊരു വീടിൻ്റെ പണി പൂർണ്ണമായി തീരാൻ വേണ്ടിയിട്ടും നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ ഈ എല്ലാ നിസ്കാരത്തിന് ശേഷം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലതായിരുന്നു. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു തവണയെങ്കിലും, അല്ലെങ്കിൽ സുബൈക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമോ രണ്ട് തവണ ആയിട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യമുള്ളത് ആ സൗകര്യം പോലെ നമ്മൾ ചെല്ലുക കേട്ടോ. ചെല്ലുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം എന്താ അറിയുമോ, ഒറ്റ തവണ ദിവസം ഒരു തവണ ചെല്ലിയാലും മതി അൽഹംദുലില്ലാ. അത് മുടങ്ങരുത്. ഇരുപത്തൊന്ന് തവണ മുടങ്ങാതെ നമ്മൾ ചെല്ലുക. നമ്മൾ തുടങ്ങി വെച്ചാലില്ലേ ആ ഇരുപത്തൊന്ന് തവണ നമ്മൾ ഇരുപത്തൊന്ന് തവണ വെച്ചിട്ട് ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ചെല്ലുക. പിന്നെ നമുക്ക് എന്താ കഴിയുന്നത് പോലെ എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യമോ അങ്ങനെ നമ്മൾ ഇഷ്ടത്തിന് ഇഷ്ടമനുസരിച്ച് ചെല്ലുക കേട്ടോ. അപ്പോൾ ഞാനിതേ രീതിയിലാണ് ചെയ്ത് ചെല്ലുകയായിരുന്നു. ഈ പ്രാർത്ഥന ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ഇരുപത്തൊന്ന് തവണ പിന്നെ പതിവാക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു ഉറപ്പായിട്ടും നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിലെ വീടാണെങ്കിൽ റബ്ബ് നമുക്ക് തരും. നമ്മളില്ലേ എന്ത് കാര്യം നമ്മൾ റബ്ബിനോട് ചോദിക്കാൻ മടി കാണിക്കരുത്. നമ്മളെ ആഗ്രഹമാണെങ്കിൽ നമ്മളെ ഏത് ഇഷ്ടമാണെങ്കിലും നമ്മളത് നമ്മൾ ഏത് ഒരു ആഗ്രഹം റബ്ബിനോട് ചോദിക്കുകയാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന, മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകുന്ന, പ്രയാസമാകുന്ന, മറ്റുള്ളവർ തകർച്ചക്കുള്ള ഒരു ഒരു കാര്യമായി മാറരുത് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതേപോലെ നമ്മൾ എന്താ പറയുക, ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബിൽ നിന്ന് ഉയർന്ന് എന്താ പറയുക മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ആയി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലതാന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.